ചിലമ്പെന്ന് പറയുന്ന ചിത്രത്തിലേക്കുള്ള ബാബുചേട്ടനും ഭരതേട്ടനുമായിട്ടുള്ള കണ്ടെത്തലിന്റെ കഥ എന്താണ് അത് ഒരു ഭയങ്കര ലോങ് സ്റ്റോറിയാണ് നമുക്ക് അത് ഷോർട്ടായിട്ട് പറയാം ആ ഞാൻ ബേസിക്കലി പൂനയിലാണ് ഞാൻ എം ബി എ ചെയ്തത് അപ്പോൾ എൻ്റെ അടുത്തായിട്ടായിരുന്നു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തൊട്ടടുത്തായിരുന്നു അപ്പോൾ അവിടെ പോയി ഇടയ്ക്കിടയ്ക്ക് പോവുകയും അപ്പം നമ്മൾ അവിടെ കേൾക്കുന്ന പേരുകൾ ഭരതാടൻ അരവിന്ദൻ പത്മരാജൻ ഐ വിശശി ജോഷിയേട്ടൻ ഹരിഹരൻ അങ്ങനെയുള്ള ചില പേരുകളെ കേൾക്കാറുള്ളു പിന്നെ അന്നത്തെ കാലത്ത് താടിയൊക്കെ വളർത്തി ഒരു ബുദ്ധിജീവി ലൈനിൽ നടക്കുന്ന കൊമേഴ്ഷ്യൽ സിനിമകളോടൊക്കെ ഒരു ചെറിയ വിമുഖത ഉള്ളതായത് അപ്പോൾ ഏതൊക്കെയും അവിടുന്ന് ഞാൻ സിനിമ ഒരു മോഹമായിട്ട് സിനിമാറ്റോഗ്രാഫി ആയിരുന്നു ആദ്യത്തെ എൻ്റെ ഒരു ഉദ്ദേശം പക്ഷെ അതിനെനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല എൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ അത് മാറ്റിയായിരുന്നു എഫ് ടി അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു പ്രത്യേകിച്ചൊരു പൊക്കോ ഒക്കെ ഉണ്ടല്ലോ പക്ഷെ നമ്മൾ അന്നത്തെ രൂപം എന്ന് പറഞ്ഞാൽ അന്നത്തെ മലയാള സിനിമയ്ക്ക് പറ്റിയൊരു രൂപമായിരുന്നില്ല പൊക്കോളും നീണ്ട മുടിയും താടിയും കമ്മലും ഒക്കെ ഒരു കീറിയ ജീൻസും കീറിയ പാന്റും അന്ന് അന്ന് മലയാള സിനിമയിൽ ഒരു ഭരതേടന അല്ലാതെ വേറൊരാളും നമ്മളെ കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥ ആയിരുന്നില്ല അപ്പം ഞാനിങ്ങനെ ചെന്നൈയിലെത്തുന്നു ഭരതേട്ടൻ്റെ വീട്ടിൽ പോയി പല തവണ ഭരതേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു അപ്പോൾ ആരും പുറത്തൊന്നും കണ്ടില്ല പിന്നെ കയറാനും ഒരു മടി ഒരു ധൈര്യക്കുറവുണ്ട് അപ്പോൾ ഒരു ദിവസം ഞാനത് വെറുതെട്ടിനിങ്ങനെ പുറത്ത് നിപ്പുണ്ട് ആ സിദ്ധകാലത്തും കുഞ്ഞാണ് പുള്ളിയും പറഞ്ഞാൽ ലളിത ചേച്ചിയൊക്കെ ഇവിടെ നിപ്പുണ്ട് പുള്ളി ഇങ്ങനെ വയറിലൊക്കെ തടയിങ്ങനെ നിപ്പുണ്ട് അപ്പോൾ ഞാൻ അകത്തേക്ക് കയറി എന്നെ കാണുന്ന പുള്ളി ഇങ്ങനെ നോക്കി വളരെ കാര്യമായിട്ട് നോക്കി അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു രൂപമൊക്കെ കണ്ടിപ്പോൾ ലളിത ചേച്ചിയോട് പറയും ഒരു വെള്ളം കൊടുത്ത് പറഞ്ഞു വിടും അതിനെ നീ എവിടെ നിന്നാന്ന് വിചാരിച്ചു ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കൂര എന്നു വരികയാണ് മലയാളിയാണ് അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഒരു ആൽബം ഉണ്ടായിരുന്നു ആ അന്നപ്പോഴത്തെ കെ യു മോഹനും മുരളീധരനും ഒക്കെ എടുത്ത ഒരു എടുത്ത് ആ ചെറിയൊരു ആൽബം അത് ഞാൻ ഭരതേട്ടനെ കാണിച്ചു അന്നേരം ഭരതേട്ടൻ പറഞ്ഞു നിന്നെ ഉപയോഗിക്കാം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു അപ്പൊ തന്നെ പത്ത് വർഷം കഴിഞ്ഞ് വരാൻ പറഞ്ഞു അപ്പൊ ഞാനിങ്ങനെ പത്ത് ദിവസം പിന്നെ ഒരു വലിയ സംഭവമാണല്ലോ പത്ത് വർഷത്തെ അപ്പൊ ഇങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് ചെല്ലുന്നു അപ്പൊ ഇങ്ങനെ ഭരതേട്ടൻ പറഞ്ഞു നിന്നെ ചിലമ്പെന്ന് പറഞ്ഞൊരു സിനിമയാണ് ഞാനിപ്പോ ചെയ്യാൻ റഹ്മാൻ ആണ് ഹീറോ അപ്പൊ നിന്നെ അതിനകത്ത് വില്ലനായിട്ട് കാസ്റ്റ് ചെയ്യാൻ പോവാം അപ്പൊ കരാട്ടയും കളരിയും തമ്മിലുള്ളൊരു മത്സരമായി അപ്പൊ നീ അന്ന് കരാട്ടയെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്ന കാസ്റ്റ് ചെയ്ത് അന്നൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആണ് നിന്റെ കൈ തന്നു അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ് പൈസ കിട്ടില്ലല്ലോ അഭിനയിക്കാൻ തയ്യാറാണ് പൈസ കിട്ടിയില്ല നമ്മൾ വേണം എന്ത് വേണേ ചെയ്യാൻ തയ്യാറുണ്ട് അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു തുടക്കം